പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങ് ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും. ലൂക്ക ഏഴ് ഏഴ്. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം ലത്തീൻ കുർബാനക്രമത്തില് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് മുമ്പ് നാം എപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തിരുവചനമാണ്. അങ്ങെൻ്റെ ഭവനത്തിൽ വരുവാനുള്ള യോഗ്യത എനിക്കില്ല, അങ്ങൊരു വാക്ക് കൽപ്പിച്ചാൽ മാത്രം മതി, ഞാൻ സുഖമാക്കപ്പെടും. സ്നേഹമുള്ളവരെ, ഇതാണ് യഥാർത്ഥ വിശ്വാസം, യഥാർത്ഥ എളിമ, യഥാർത്ഥ സ്നേഹം. ദൈവത്തെ പൂർണ്ണമായിട്ട് അറിയുവാൻ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് അതോടൊപ്പം തന്നെ തന്നെപ്പറ്റി തന്നെയുള്ള ആ സെൽഫ് അവയർനെസ് അല്ലെങ്കിൽ സ്വയാവബോധവും അതനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കും എന്നുള്ളതിൻ്റെ തെളിവാണിത്. ഈ ശതാധിപൻ യേശുവിൻ്റെ അടുത്ത് വരുന്നത് തൻ്റെ ഭൃത്യനെ സുഖമാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. ശതാധിപൻ പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ഭൃത്യൻ ആസന്നമരണനായിരിക്കുകയാണ്. ശതാധിപന് പ്രിയങ്കരനായിരുന്നു. അതുപോലെ തന്നെ ശതാധിപൻ മറ്റുള്ളവർക്കും പ്രിയങ്കരനായിരുന്നു. ശതാധിപൻ അതിനേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിന് പ്രിയങ്കരനായിരുന്നു. എന്താണ് ശതാധിപന്റെ പ്രത്യേകത? അത് മറ്റൊന്നുമല്ല, അവന്റെ എളിമയാണ്. അവൻ പറയുന്ന അയോഗ്യത എന്ന് പറയുന്നത് എന്താണ്? അവൻ പറയുന്നത് അവൻ ഒരധികാരി ആണെന്നുള്ളതാണ്. ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്, എൻ്റെ കീഴിലും പടയാളികളുണ്ട്. ഞാൻ ഒരുവനോട് പോവുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു, വേറെ ഒരുവനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു. എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ ചെയ്യുന്നു. എന്ന് വെച്ചാൽ എന്താണ്? ഇതൊക്കെ തെറ്റാണോ? തൻ്റെ ഭൃത്യനോട് ജോലി ചെയ്യുക എന്നൊക്കെ പറയുന്നത് തെറ്റാണോ? ഒരിക്കലുമല്ല. എന്നാൽ ഈ ശതാധിപൻ ഇവിടെ എന്താണ് പറയുന്നത്? ഞാനൊരു അധികാരി ആയതുകൊണ്ട് എനിക്ക് എളിമപ്പെടുവാനുള്ള അവസരം കുറവാണ്. ഞാൻ പലപ്പോഴും ചെയ്യുന്നത് മറ്റുള്ളവരോട് കൽപ്പിക്കുകയാണ്.
മറ്റുള്ളവരുടെ സേവനം സ്വീകരിക്കുകയാണ്, എനിക്ക് ശുശ്രൂഷിക്കാനുള്ള അവസരം കുറവാണ് എന്നൊക്കെയാണ് ഈ ശതാധിപൻ ഈശോയുടെ മുമ്പിൽ ഏറ്റുപറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്ന് ഞാൻ വിചാരിച്ചു. അതാണ് സത്യം. നമുക്കാർക്കും, മനുഷ്യർക്കാർക്കും ദൈവത്തെ സമീപിക്കാനുള്ള യോഗ്യത, പരിശുദ്ധി, എളിമ ഇല്ല എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിലെ ഏറ്റവും വലിയ വളർച്ചയുടെ ലക്ഷണം. ഇതുപോലെയുള്ള ഒരു വളർച്ച, ഇതുപോലെയുള്ള ഒരു തിരിച്ചറിവ്, ഇതുപോലെയുള്ള ഒരു വിശ്വാസം, ഇതുപോലെ എളിമ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും ഉണ്ടാകുവാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധ ആത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.